Pagilessons ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഇഷ്ടമായാൽ ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. ചോദിക്കാൻ പറയൂ എന്ന ചോദ്യ പരമ്പരയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യം കഴിഞ്ഞ ദിവസത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം നമുക്ക് നോക്കാം. കേരളത്തിൻ്റെ തലസ്ഥാനം ഏത് എന്നതായിരുന്നു ചോദ്യം. എല്ലാവർക്കും അറിയാവുന്ന ഒരു ഉത്തരമാണ് കേരളത്തിൻ്റെ തലസ്ഥാനം ഏതാണെന്ന്. എങ്കിലും ഉത്തരം ഞാൻ പറയുകയാണ്. കേരളത്തിൻ്റെ തലസ്ഥാനം തിരുവനന്തപുരം ജില്ലയാണ്. കേരളത്തിൻ്റെ തെക്കേ അറ്റത്തായി കിടക്കുന്ന KL 01 എന്ന രജിസ്ട്രേഷൻ നമ്പറുള്ള തിരുവനന്തപുരമാണ് കേരളത്തിൻ്റെ തലസ്ഥാനമായി അറിയപ്പെടുന്നത്. ഇന്നത്തെ ചോദ്യത്തിലോട്ട് പോകാം. പോകുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഫുട്ബോൾ കളി ഇഷ്ടമുള്ളവർ ഒന്ന് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഫുട്ബോൾ കളി ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നമുക്കറിയാം ഫുട്ബോൾ കളിയിൽ അർജൻറ്റീന എന്ന രാജ്യത്തിനെ പറ്റിയിട്ട്. അർജൻറ്റീന മാത്രമല്ല, ബ്രസീലുണ്ട്, ഫ്രാൻസ്, അങ്ങനെ ഒരുപാട് രാജ്യങ്ങളുണ്ട്. അർജൻറ്റീനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കളിക്കാരനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരൊന്ന് കമൻറ്റായി നൽകൂ. ചോദ്യം ഇതായിരുന്നു: അർജൻറ്റീന എന്ന രാജ്യം ഏത് ഭൂഖണ്ഡത്തിൽ സ്ഥിതി ചെയ്യുന്നു, ഏത് കോണ്ടിനെൻറ്റിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നാണ് ചോദ്യം. വീഡിയോ കണ്ടതിന് നന്ദി. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.